സുബ്ഹാനല്ലാഹ്. ഇലാ അൻ യുഅതാ ബിഹി യൗമാ. പലപ്പോഴും അടികിട്ടിയിട്ടും പലപ്പോഴും ശിക്ഷിക്കപ്പെട്ടിട്ടും കുറ്റം ചെയ്യൽ നിർത്താതെ പിന്നൊരു ദിവസം നുഐമാൻ എന്ന സ്വഹാബിയെ പാപം ചെയ്തതിന്റെ കാരണത്താൽ തിരുസന്നിധിയിലെ ഹാജരാക്കപ്പെട്ടു. അന്ന് ചെയ്ത കുറ്റം എന്താ? കുറച്ച് കള്ളുടിച്ചതാണ്. ഇത് കേട്ടിട്ട് ഇനി കുടിയന്മാരൊന്നും സമാധാനിക്കണ്ട. ആഹാ, സ്വഹാബത്തിന്റെ കൂട്ടത്തിലും അത് വിലക്കിയിട്ടും കുടിക്കണവരുണ്ടായിരുന്നോ, മദീന പള്ളിയിലൊക്കെ വന്നീന്നോ എന്ന് കരുതിയിട്ട് സമാധാനിക്കണ്ട. അവരത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനപ്പുറത്തുള്ള വലിയ ത്യാഗങ്ങൾ സ്വന്തം ജീവനെ പോലും കൊടുക്കാൻ തയ്യാറായവരാ. ഒരു മറുവശം നമ്മളിതിൽ ചിന്തിക്കണം. ഈ കുറ്റത്തിന്റെ പേരിൽ, മദ്യപിച്ചതിന്റെ പേരിൽ കൊണ്ടുവന്ന് നിർത്തി. ആ സമയത്ത് ഫഹദ്ദഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് ശറഅ് പറയുന്ന ശിക്ഷ എന്താ? അത് 40 അടിയാ. കള്ള് കുടിച്ചത് സ്ഥിരപ്പെട്ടാൽ എത്ര ശിക്ഷ? ഇസ്ലാമിക ശരീഅത്തിലുള്ള ശിക്ഷ എത്രയാണ്? 40 അടി. അതടിയറ ഓമനാടി ഒന്നല്ല, ചമ്മട്ടി പ്രഹരം, ചാട്ടവാറ് കൊണ്ടുള്ള 40 അടി. 40 കിട്ടിയാൽ പിന്നെ കുറച്ച് ദിവസം കുടിക്കേണ്ടി വരൂല. ആ നിലക്കുള്ള പ്രഹരമാണ് ശരീഅത്ത് പറയുന്നത്. ആ കുറ്റം അത്ര ഗുരുതരമായത് കൊണ്ട് തന്നെ ഇങ്ങനെ നബി തങ്ങൾ 40 അടി കൊടുത്ത് ശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോ ഫലഅനഹു റജുലുൻ, സ്വഹാബികളിൽപ്പെട്ട ഒരു വ്യക്തി ആ നുഐമാൻ എന്ന കുറ്റം ചെയ്ത കള്ളുകുടിച്ച സ്വഹാബിയെ ശപിച്ചു. ഫഖാല, ശപിച്ച് എന്താ പറഞ്ഞത്? മാ അക്സറമായി ഉതാ ബിഹി റസൂലല്ലാ, ഈ കുറ്റം ചെയ്തതിന്റെ പേരിൽ എത്ര വട്ട ഈ ചങ്ങാതിനെ പുന്നാര നബിയുടെ മുന്നിൽ കൊണ്ടുവരുന്നത്, വല്ലാത്തൊരു വൃത്തികെട്ടവൻ, ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞൊരു സഹാബി ഇടപെട്ടു. ഇതിങ്ങനെ പറഞ്ഞപ്പോ നബി തങ്ങൾ എന്താ പറഞ്ഞറിയോ? ലാ തൽഅൻഹു, മദ്യപിച്ചതാണെങ്കിലും ശിക്ഷിക്കപ്പെട്ട ആളാണെങ്കിലും ലാ തൽഅൻഹു, അയാളെ നീ, അദ്ദേഹത്തെ നീ ശപിക്കല്ലേ സഹോദര, ആ മനുഷ്യനെ, ഈ സ്വഹാബിയെ നീ ലഅനത്താക്കല്ലേ സഹോദര. കാരണം എന്തേ? ഫഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂല, ഈ വ്യക്തി അല്ലാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നവനാകുന്നു. മനസ്സിലാകുന്നുണ്ടോ? പലപ്പോഴും കുറ്റം ചെയ്തതിന് അടി കൊണ്ടു, പിന്നെയോ ഇപ്പൊ മദ്യപാന കുറ്റത്തിന്റെ പേരിലാണ് കൊണ്ടുവന്നത്, അടി കൊടുത്തു. അപ്പൊ ഒരു സഹാബി ലഅനത്താക്കിയപ്പോ ലാ തൽഅൻഹു, ശപിക്കരുത്, കാരണം ഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂല, അള്ളാനെയും റസൂലിനെയും സ്നേഹിച്ച ഒരാളാണിത്. ഇപ്പൊ എന്താ ഇതിന്ന് മനസ്സിലാകുന്നത്? ഇമാം ബുഖാരിയുടെ വേറൊരു റിവായത്തിൽ കാണാം, അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻ അന്ന റജുലൻ അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇസ്മുഹു അബ്ദുല്ലാഹ് വകാന യുലഖബു ഹിമാറ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബിയുടെ കാലത്തൊരു വ്യക്തി, പേര് അബ്ദുള്ളാന, വകാന യുലഖബു ഹിമാർ. അദ്ദേഹത്തിന് സഹാബികൾ ഒരു ടൈറ്റൽ നെയിം, ഒരു വേറൊരു പേര് വിളിച്ചിരുന്നു, ഹിമാർ. ഹിമാർ എന്ന് പേരുണ്ടായിരുന്നു. ഹിമാർ പറഞ്ഞാൽ കഴുത, അങ്ങനെ പറയാറുണ്ടായിരുന്നു. വക്കാന യുൽഹിഖു റസൂലല്ലാ, നബിയെ പലപ്പോഴും ഈ ചങ്ങാതി ഒരു കോമാളി വേഷം കെട്ടി ചിരിപ്പിക്കുന്ന ആളായിരുന്നു. വക്കാന യുൽഹിഖു റസൂലല്ലാ. അപ്പൊ ഇതിനെന്താ, നബിയും ആ സമൂഹവും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് മനസ്സിലാക്കേണ്ടി. ഇന്ന് വലിയ ഹോജപ്പാപ്പയാണെങ്കിൽ ആ മനുഷ്യന്റെ മുന്നിൽ നമ്മൾ എത്ര വക്കാറിലാ പോയി നിൽക്കുക, അങ്ങനെ തമാശ പറയൂലല്ലോ. നബിയെ തമാശ പറഞ്ഞ് ചിരിപ്പിച്ചിരുന്ന ഈ ചങ്ങാതി, ഈ മനുഷ്യൻ ഫകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ജലദഹു ഫിശ്ശറാബ്. പലപ്പോഴും പല കുറ്റത്തിന്റെ പേരിലും, പ്രത്യേകിച്ച് മദ്യപാന കുറ്റത്തിന്റെ പേരിൽ നബി ആ മനുഷ്യനെ ശിക്ഷിക്കാറുണ്ടായിരുന്നു. ഫഉതിയ ബിഹി യൗമാ, ഈ വ്യക്തിയെ കൊണ്ടുവരപ്പെട്ടു. ആ വ്യക്തിയിൽ ശിക്ഷ നടപ്പിലാക്കി. ഫഖാല റജുലും മിനൽ ഖൗം, സ്വഹാബത്തിൽ നിന്നൊരു സഹോദരൻ എണീറ്റ് നിന്ന് പറഞ്ഞു, അല്ലാഹുമ്മ അൽഅൻഹു, പടച്ചോനെ ഇവനെ നീ ശപിക്കണം. മാ അക്സറ മാ യുഅ്താ ബിഹി, മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനൊരു കണക്കുണ്ടല്ലോ, മുസ്ലിമാന്ന് പറയുകയും ചെയ്യാ, തെറ്റ് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, സഹോദരാ ലാ തൽഅനൂഹു, നീ എന്നല്ല ആരും തന്നെ ഈ പ്രിയപ്പെട്ട സഹോദരനെ ലഅനത്താക്കരുത്. എന്തുകൊണ്ട്? ഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുറ്റം സംഭവിച്ചു എന്ന കാരണത്താൽ പാപത്തിൽ നിന്ന് പൂർണ്ണമായി അവൻ ഇസ്മത്ത് അവന് കിട്ടിക്കൊള്ളണമെന്നില്ല, കുറ്റം അവനിൽ സംഭവിച്ചേക്കാം. അതാണ് ആരിഫീങ്ങൾ പറഞ്ഞത്, ഇദാ അഹബ്ബല്ലാഹ തആല മൻ കാന ഇദാ കാനൽ ഈമാനു ഫീ ളാഹിരിൽ ഖൽബി, ഈമാൻ ഹൃദയത്തിന്റെ ബാഹ്യഭാഗത്തൊക്കെ എത്തിപ്പെട്ടാൽ അഹബ്ബല്ലാഹ തആല ഹുബ്ബൻ മുതവസ്സിത, ഒരു മധ്യനിലയിലുള്ള സ്നേഹം റബ്ബിനെ സ്നേഹിച്ചങ്ങനെ ജീവിക്കും. പാസ് മാർക്കിന് അത് മതി. ഹൃദയത്തിന്റെ ബാഹ്യഭാഗത്തൊക്കെ ഈമാൻ എത്തിപ്പെട്ടാൽ അഹബ്ബല്ലാഹ തആല ഹുബ്ബൻ മുതവസ്സിത, ഒരു ആവറേജ് റേഞ്ചിൽ അള്ളാഹിനെ സ്നേഹിച്ചങ്ങനെ ജീവിച്ച് മരിച്ചു പോകും, അങ്ങനെ സ്വർഗത്തിൽ പോകും ആ മനുഷ്യൻ. എന്നാൽ വഇദാ ദഖല സവീദാ അൽ ഖൽബ്, ഈമാൻ ഹൃദയാന്തർഭാഗത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഹൃദയം നിറയെ ഈമാൻ നിറഞ്ഞു കഴിഞ്ഞാൽ അഹബ്ബഹുൽ ഹുബ്ബൽ ബാലിഗ വതറക്കൽ മആസി. ആ സമയത്താണ് ശക്തമായി അള്ളാഹുവിനെ സ്നേഹിക്കുകയും പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുകയും ചെയ്യുക. ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, മഹബ്ബത്ത് എന്ന് പറയുന്നത് വലിയൊരു സബ്ജക്റ്റാണ്. ഇപ്പൊ എനിക്കതുണ്ട് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്കതുണ്ട് എന്ന് പറയാൻ പറ്റുമോ? വഫീ ദഅവൽ മഹബ്ബത്തി ഖത്റുൻ, അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ വിഷയം അതില് അതാരെങ്കിലും അവകാശപ്പെട്ട് കഴിഞ്ഞാൽ ഇല്ലാതെ അവകാശപ്പെടുന്നത് അപകടകരമാണ്. മഹാനായ ഫുളൈൽ റഹിമഹുല്ല പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇപ്പൊ അള്ളാനെ സ്നേഹിച്ചോ ഉണ്ടോ ഇല്ലയോ എന്നൊരു ആത്മപരിശോധന നടത്തി ഉത്തരം കിട്ടിയാലും ഇല്ലെങ്കിലും, ഇതാ ഖീല ലക അതുഹിബ്ബുല്ല, നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചു നീ അള്ളാനെ സ്നേഹിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ തന്നെ ആവട്ടെ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ ഫസ്കുത്ത്, നീ ഉണ്ട് എന്നും പറയരുത്, ഇല്ല എന്നും പറയരുത്. ഫസ്കുത്ത്, നീ മിണ്ടാണ്ടിരിക്കണം. നീ മൗനത്തോടുകൂടെ ഒന്നും ഒരു മറുപടിയും പറയാതിരിക്കണം. എന്തുകൊണ്ട്? അള്ളാഹുവിനെ നീ സ്നേഹിക്കുന്നുണ്ടോ മുസ്ലിമേ, റബ്ബിനെ നീ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിന്റെ മുന്നിൽ ആരെങ്കിലും ചോദ്യം ഉന്നയിച്ചാൽ ഫസ്കുത്ത്, നീ അതിന് മറുപടി കൊടുക്കരുത്. എന്തുകൊണ്ട്? ഫഇൻ ഖുൽത ലാ, ഇല്ല എന്ന മറുപടിയാണ് നീ കൊടുക്കുന്നതെങ്കിൽ കഫർത്ത, ആ നിമിഷം തന്നെ നീ കാഫിറായി പോയി. അള്ളാഹിനോട് സ്നേഹമുണ്ടോ? ഏയ് ഇല്ല, കാഫിറായി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വഇൻ ഖുൽത നഅം, ഞാൻ അള്ളാഹിനെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന്, അതെ എന്ന് നീ മറുപടി പറയുകയാണെങ്കിൽ ഫലൈസ വസ്ഫുക വസ്ഫൽ മുഹിബ്ബീൻ ഫഹ്ദരിൽ മഖ്താ, പടച്ച റബ്ബിനെ പൂർണ്ണമായി സ്നേഹിക്കാത്ത കാലത്തോളം അതേ എന്ന മറുപടി നീ കൊടുത്താൽ ഫഹ്ദരിൽ മഖ്താ, റബ്ബിന്റെ കോപത്തിനത് കാരണമാകും. ഇതെന്തറിയോ? നല്ല സാധനം നന്നായ നന്നായിട്ട് നന്നാകും, അത് ദുഷിച്ചാലോ വലിയ കേടുവരിക്കും, മുട്ട കെട്ടുപോയതുപോലെ അല്ലെ? അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പൊ മനുഷ്യൻ നല്ലതാ, ഇതത് ശവമായി വെക്കണതിന്റെ ദുർഗന്ധം അല്ലേ? ഇപ്പൊ നല്ലത് കേട് എന്നാ വല്ലാതെ കേടെന്ന് പോകും. ജ്ഞാനികൾ പറഞ്ഞു, ലൈസ ഫിൽ ജന്നത്തി നഈമുൻ അഅലാ മിൻ നഈമി അഹ്ലിൽ മഅരിഫത്തി വൽ മഹബ്ബ. എന്ത്? സ്വർഗത്തിലെ ഉന്നതമായ സീറ്റ്, സുഖകരമായ മേഖല ഏതാ? ഏതാ? മഅരിഫത്തിന്റെയും മഹബ്ബത്തിന്റെയും വക്താക്കൾക്ക് കൊടുക്കുന്ന മേഖലയാണ്. അള്ളാനെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഗ്രൂപ്പിന് കിട്ടുന്നതാണ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ മഖാമ്. വലാ ഫീ ജഹന്നമ അദാബുൻ അശദ്ദ മിൻ അദാബി മനിദ്ദഅൽ മഅരിഫത വൽ മഹബ്ബ. റബ്ബിനോട് സ്നേഹമുണ്ട് എന്ന് അതില്ലാതെ വാദിക്കുന്നവർ, അവർക്കാണ് നരകാഗ്നിയുടെ ഏറ്റവും കനത്ത ചൂടുണ്ടാകുക. എന്ന് വെച്ചാൽ ഉള്ളിൽ മുതലില്ലാതെ പുറംപൂച്ച് കെട്ടി ജീവിക്കുന്ന മുത്തഖികൾക്കാണ് കഠിന കഠോരമായ ശിക്ഷ എന്ന് ആലിമീങ്ങൾ ആരിഫീങ്ങൾ പറഞ്ഞു തരുന്നു. ഇത് രണ്ടും സൂക്ഷിക്കണം, പേടിക്കേണ്ട സംഗതിയാ. ഉള്ളില് മുതലില്ലാതെ തനിക്കതുണ്ടെന്ന് ജൽപ്പിച്ച് നടക്കുന്ന പുറംപൂച്ചുകാർ, അവരെക്കുറിച്ച് ജനം മനസ്സിലാക്കിയത് എല്ലാം ഉള്ള ആളാണെന്നാ. ആ നിലവാരത്തിലുള്ള ആളുകൾ. അതിനെന്താ ഞാൻ ചെയ്യാ? എന്നെ കുറിച്ച് അങ്ങനെ മനസ്സിലാക്കിയാൽ, എന്നെക്കുറിച്ച് മനസ്സിലാക്കുമ്പോ ഇടക്കിടക്ക് അത് തിരുത്തി കൊടുക്കുക. മുമ്പ് പറഞ്ഞല്ലോ റിയാഇന്റെ ബാബില്, പ്രസിദ്ധിമോഹത്തിന്റെ ബാബില് പറഞ്ഞല്ലോ, മുത്തഖീങ്ങൾ ബഹുജന സമക്ഷം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്തിട്ട് അവരെ കണ്ണിൽ നിന്ന് തെറ്റിയാൽ, അവരുടെ ശ്രദ്ധയിൽ നിന്ന് മാറിയാൽ ഇബാദത്ത് കൊണ്ടവർ ധന്യമാക്കും. ആളുകളെ മുന്നിന്ന് അത്ര മുന്തിയ കാര്യമൊന്നും ചെയ്യൂല. സാധാരണക്കാരെ ഇടപാടൊക്കെ ചെയ്തിട്ട് അങ്ങനെ കണ്ട് പോവും. എന്നാലും അങ്ങേരത് ചെയ്യാൻ പറ്റും. അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പഴത്തൊലി ഇങ്ങനെ ഊരിയിട്ട് പഴം കഴിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങേരത് ഈ ജനങ്ങളെ ഈ അലവലാതി ടീമിന്റെ കൂടെ അങ്ങനെ നടക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ജനങ്ങളുടെ സമക്ഷത്തിൽ അത്ര മുന്തിയ കാര്യമൊന്നും ചെയ്യൂല. അവരുടെ ശ്രദ്ധ തെറ്റിയാലോ? അതാണ് പറഞ്ഞത്, അതാണ് ആരിഫീങ്ങളുടെ വഴി പ്രിയപ്പെട്ടവരെ. അപ്പൊ രണ്ട് കാര്യങ്ങളാ നമ്മൾ പറഞ്ഞത്. ഒന്ന്, മുഹിബ്ബീങ്ങളുടെ അടയാളങ്ങൾ. ഒന്ന്, മരണത്തിന്റെ കാര്യത്തിൽ പേടിയില്ലാത്തവർ. രണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ വിധിവിലക്കുകളെ മാനിക്കുന്നവർ. മൂന്നാമതെന്താ? അൻ യകൂന മുഹിബ്ബൻ ലിദിക്രില്ലാഹി അസ്സ വജല്ല വലാ യഫ്തുറു അൻഹു ലിസാനുഹു വലാ യഖ്ലു അൻഹു ഖൽബുഹു. ഇതാണ് മൂന്നാമത്തെ അടയാളം. അൻ യകൂന മുഹിബ്ബൻ ലിദിക്രില്ലാ, റബ്ബിനെ സ്നേഹിക്കുന്ന മുസൽമാന്റെ മറ്റൊരു അടയാളം, മൂന്നാമത്തെ അടയാളം, അൻ യകൂന മുഹിബ്ബൻ ലിദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റിനോട് അവന് സ്നേഹമുണ്ടാകും. റബ്ബിനെ ഓർക്കുന്നത് തന്നെ അവന് സന്തോഷമാകും. ദിക്ർ എന്ന് പറയുമ്പോ തന്നെ ദിക്റോ ഒരു എന്തോ ഒരു പ്രയാസം അത് മുഹിബ്ബിനുണ്ടാവൂല. ദിക്ർ എന്ന് പറയുമ്പോ വല്ലാത്തൊരു ആവേശം. എന്തുകൊണ്ട്? ഫഇന്ന മൻ അഹബ്ബ ശൈആ അക്സറ ബില്ലറൂറതി ദിക്റുഹു വബിദിക്രി മാ യതഅല്ലഖു ബിഹി. ഒരാൾ ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സ്നേഹിച്ചാൽ ഇഷ്ടപ്പെട്ട വസ്തുവിനെ, വ്യക്തിയെ ഓർക്കുന്നത് തന്നെ അയാൾക്ക് വലിയ സന്തോഷമാകും. ആ വ്യക്തിയെ മാത്രമല്ല, വ്യക്തിയുമായി ബന്ധപ്പെട്ടതിനെയും സ്നേഹിക്കും, ഓർക്കും. ഞാൻ ഒരാളെ അല്ലെങ്കിൽ ഒരുത്തിയെ സ്നേഹിച്ചു എന്ന് സങ്കല്പിച്ചോ, എന്നാൽ ആ ആളെ ഞാൻ ഓർക്കുന്നത് ഇടയ്ക്കിടെ ആ ആളിവിടെ ഇല്ല, എവിടെയോ ഏത് ലോകത്തോ ആ, എന്നാലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആ ആളെ ഓർത്തിരിക്കാൻ എനിക്കൊരു സുഖം കിട്ടും, ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ ആളെ മാത്രല്ല, വമാ വബിമാ യതഅല്ലഖു ബിഹി, ആ ആളുമായി ബന്ധപ്പെട്ടതിനെയോ ഓർക്കുന്നതിലൊരു സന്തോഷം ഉണ്ടാകും, അതിനോടും എനിക്ക് സ്നേഹം ഉണ്ടാകും. വ്യക്തിയോട് മാത്രമല്ല, വ്യക്തിയുമായി ബന്ധപ്പെട്ട സകലതിനോടും എനിക്ക് സ്നേഹം ഉണ്ടാകും. കാമുകിയോട് മാത്രമല്ലല്ലോ, കാമുകിയുടെ വസ്ത്രത്തെ ഇഷ്ടപ്പെടും, അവളുടെ വീട് ഇഷ്ടപ്പെടും, അവളുമായി ചുറ്റിപ്പറ്റി എന്തൊക്കെ ഏതൊക്കെയുണ്ടോ അതിനോടൊക്കെ ഇഷ്ടം തോന്നുകയും അതൊക്കെ ഓർത്തിരിക്കാനൊരു ഹരം വരികയും ചെയ്യും മനുഷ്യന്, അല്ലേ? എന്തിനധികം ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, ഇത് പറഞ്ഞു പറഞ്ഞ് ഈ ആശയം പഠിപ്പിക്കാൻ, ഫമൻ അഹബ്ബ ഇൻസാനൻ അഹബ്ബ കൽബ മഹല്ലത്തിഹി. ഒരാളൊരു മനുഷ്യനെ നന്നായിട്ട് അങ്ങോട്ട് സ്നേഹിച്ചാല് ആ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ നാട്ടിലെ പട്ടിയെപ്പോലും സ്നേഹിക്കും. നമുക്കിത് തിരിയാത്തത്, അങ്ങനെ ഒരു സ്നേഹം നമ്മൾ ആരും സ്നേഹിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. ഒരാളെ നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ ആ ആളുടെ നാട്ടിലെ പട്ടിയെപ്പോലും സ്നേഹിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. വഫീ ഖിസ്സത്തി ലൈലാ മജ്നൂൻ, നമ്മുടെ കഥാപാത്രം ലൈലാ മജ്നൂൻ ഖൈസിന്റെ ചരിത്രത്തിൽ കാണാം. ഖൈസ് ഒരിക്കൽ ഒരു പട്ടിയെ കാണുകയാണ്. ആ പട്ടിയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് എന്തോ ഒരു താലോലിക്കലും സ്നേഹം പ്രകടിപ്പിക്കലും. ആളുകൾ ആക്ഷേപിച്ചു. ഇതൊരു കവിത തന്നെ ഉണ്ട്, അറബി സാഹിത്യം പഠിക്കുന്ന കുട്ടികൾക്കറിയാം. റഅൽ മജ്നൂനു ഫിൽ ബൈദാഇ കൽബ ഫജറ ഇലൈഹി ലിൽ ഇഹ്സാനി ദൈല ഫലാമൂ അലാ മാ കാന മിൻഹു വഖാലൂ ലിമ്മനഹ്തൽ കൽബ നൈല വഖാല ദഉൽ മലാമ ഫഇന്ന ഐനി റഅതുഹു മറതൻ ഫീ ഹയ്യി ലൈല. ഓ, എന്താ ആശയസമ്പുഷ്ടമായ വരികളാണത് കാമുകന്മാരൊക്കെ പഠിക്കണത്. എന്നാലേ അവരെ സ്നേഹത്തിന്റെ വില അവർക്ക് അറിയുള്ളൂ. അപ്പൊ ഈ പട്ടിയെ കണ്ടിട്ട് ഉമ്മ വെച്ച കൈസിനെ ജനം എന്ത് പൊട്ടനടാ നീ, മണ്ടൻ മണ്ടൂസ്, അവരെല്ലാവരും ആക്ഷേപിച്ചു. റഅൽ മജ്നൂനു ഫിൽ ബൈദാഇ കൽബാ ഫജറ ഇലൈഹി ലിൽ ഇഹ്സാനി ദൈല. കഥാപാത്രമായ ഖൈസ് എന്ന ഭ്രാന്തൻ ഒരു പ്രദേശത്ത് പട്ടിയെ കണ്ടപ്പോ ആ പട്ടിക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് വല്ലാത്ത ഒരു പ്രതിബദ്ധത ആ പട്ടിയോട് കാഴ്ചവെച്ചു. ഫലാമൂഹു അലാ മാ കാന മിൻഹു വഖാലൂ ലിമ്മനഹ്തൽ കൽബ നൈല. ജനം ആക്ഷേപിച്ച് ചോദിച്ചു, എന്തിനാണ് ഒരു പട്ടിയോട് ഇത്രയും പ്രതിബദ്ധത കാണിക്കുന്നത്, ഒരു പട്ടിയോട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ വഖാല ദഉൽ മലാമ ഫഇന്ന ഐനി, ഈ മജ്നൂൻ പറഞ്ഞു, എന്നെ കുറ്റം പറയല്ലേ, ഞാൻ ഈ കൃത്യം ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്നെ ആക്ഷേപിക്കല്ലേ, എന്നെ കുറ്റം പറയല്ലേ, എന്തുകൊണ്ട്? ഫഇന്ന ഐനി റഅതുഹു ഫീ ഹയ്യി ലൈല. ഒരു ദിവസം ഞാൻ എൻ്റെ ലൈലാനെ കാണാൻ വേണ്ടി അവളെ വീട്ടിൽ അവളെ നാട്ടിൽ ചെന്നപ്പോൾ ആ നാട്ടിൽ ഈ പട്ടിയെ ഞാൻ ഒരിക്കൽ കണ്ടിരുന്നു. എന്ത്? ഒരിക്കൽ എൻ്റെ ലൈലൻ്റെ നാട്ടിൽ ഞാൻ പോയപ്പോൾ ഈ പട്ടിയെ ഞാൻ ലൈലയുടെ നാട്ടിൽ കണ്ടിരുന്നു. എനിക്ക് അവളോടുള്ള അനുരാഗം പട്ടിയിലങ്ങോട്ട് തീർത്താണ് ഞാൻ. സ്നേഹത്തിന്റെ വിലയാണത്. അപ്പോ ഈ നിലക്ക് നമ്മൾ ഇതൊരു ഉദാഹരണമാണ്. ഫമൻ അഹബ്ബല്ലാ, നമ്മുടെ വിഷയം ഇപ്പോ ഒരു കാമുകിന്റെ വിഷയമോ പട്ടിന്റെ വിഷയമൊന്നുമല്ലല്ലോ. ഫമൻ അഹബ്ബല്ലാ, ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നവൻ എന്തു കിട്ടാനാ? സൗന്ദര്യം സ്നേഹിക്കുന്നവൻ എന്തു കിട്ടാനാ? അത് സ്വായത്തമായാൽ, അത് കരഗതമാക്കിയാൽ, അത് പ്രാപിച്ചു കഴിഞ്ഞാൽ മരിച്ചല്ലോ അതിനോടുള്ള സ്നേഹം. എന്നാൽ റബ്ബു തആലായോടുള്ള സ്നേഹം ഖൈസിന് ലൈലയോട് തോന്നിയ സ്നേഹം പോലെയല്ല. അടുക്കും തോറും ശക്തമാകുന്ന സ്നേഹം, അറിയും തോറും ശക്തമാകുന്ന സ്നേഹം, അതാണ് റബ്ബിനോടുള്ള സ്നേഹം. ഫമൻ അഹബ്ബല്ലാ അഹബ്ബ ദിക്റഹു വഅഹബ്ബൽ ഖുർആൻ അല്ലദീ ഹുവ കലാമുഹു വഅഹബ്ബ النബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഹബ്ബ മൻ യുൻസബു ഇലൈഹി. ഈ ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെ റബ്ബിനെ ഒരാൾ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ ആ റബ്ബിനെ ഓർക്കുന്നത് പ്രിയങ്കരമാകും. റബ്ബിന്റെ ഖുർആനിനെ സ്നേഹിക്കും, റബ്ബിന്റെ പ്രവാചകന്മാരെ സ്നേഹിക്കും, റബ്ബിന്റെ ഔലിയാക്കളെ സ്നേഹിക്കും. റബ്ബുമായി ബന്ധപ്പെട്ട ആരൊക്കെ ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതിനോടൊക്കെ സ്നേഹം. അള്ളാനെ സ്നേഹിക്കാനുള്ള മാർഗം അള്ളാനെ കണ്ട് സ്നേഹിക്കാൻ വയ്യല്ലോ. എൻ്റെ ഭാര്യയോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ എനിക്ക് മാർഗമുണ്ട്, അവളെ കാണുന്നുണ്ട്, ചെയ്യാനുള്ളത് ചെയ്യാ. റബ്ബിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അവൻ്റെ ഷിയാറുകളിലൂടെയാണ്, അവൻ്റെ ചിഹ്നങ്ങളിലൂടെയാണ്. റബ്ബിന്റെ ഷിയാറ് അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളും അള്ളാഹു ബഹുമാനിച്ച ദിനങ്ങളും അള്ളാഹു ബഹുമാനിച്ച സ്ഥലങ്ങളുമൊക്കെയാണ്. ആ സ്നേഹം അവിടെയൊക്കെ അങ്ങോട്ട് പ്രകടിപ്പിക്കന്നെ. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളായ ആളുകൾ ഖുർആനിനെ സ്നേഹിക്കുന്നത്, നബിമാരെ സ്നേഹിക്കുന്നത്, ഔലിയാക്കളെ സ്നേഹിക്കുന്നത്, അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത്, ശുഹദാക്കളെ സ്നേഹിക്കുന്നത്, സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നത്. അതേതിൻ്റെ ലക്ഷണ? അള്ളാഹിനോട് സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാ. ചിലർ പറയും പടച്ചോനെ ആരാധിച്ച് പടച്ചോന് കീഴ്പ്പെട്ട് പടച്ചോനങ്ങട്ട് സ്നേഹിക്കുക എന്നല്ലാതെ വേറുള്ള സൃഷ്ടികളെ സ്നേഹിച്ചാൽ അത് ശിർക്കാണ്. അതൊരു ധാരണപ്പശകാണ്. ഇമാം ഗസാലി ആ ധാരണപ്പശക് തിരുത്തുന്നുണ്ട്. വലൈസ ദാലിക ശിർക്കത്തും ഫിൽ മഹബ്ബത്തി, അള്ളാഹുവുമായി ബന്ധപ്പെട്ടവയെ സ്നേഹിക്കുന്നത് ഒരിക്കലും സ്നേഹത്തിലുള്ള ശിർക്ക് ആകൂല കേട്ടോ. വലൈസ ദാലിക ശിർക്കത്തും ഫിൽ മഹബ്ബത്തി. അള്ളാഹുവിന്റെ ഔലിയാക്കളെ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ, നബിമാരെ, ശുഹദാക്കളെയൊക്കെ ആദരിച്ച് സ്നേഹിച്ച് അവരെ അനുസ്മരിക്കുന്നതും അവരെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതും പാടുന്നതും എന്തുകൊണ്ടാ? റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാകുന്നു. അതൊരിക്കലും ശിർക്കല്ല. എന്തുകൊണ്ട്? വമൻ അബ്ലഗ ഫീ ഖൽബിഹി ഹുബ്ബല്ലാഹി തആല അഹബ്ബ ജമീഅൽ ഖൽഖി. പടച്ചോനോടുള്ള സ്നേഹം ഖൽബിലങ്ങോട്ട് നിറഞ്ഞാൽ അതെങ്ങനെ പ്രകടാകുക? അഹബ്ബ ജമീഅൽ ഖൽഖി, പിന്നെ അവൻ എല്ലാവരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കും, പടച്ചോന്റെ എല്ലാ സൃഷ്ടികളെയും. റബ്ബിനെ സ്നേഹിച്ചവനാണ് മാനവരെ സ്നേഹിക്കുക, റബ്ബിനെ സ്നേഹിക്കുന്നവരാണ് പ്രകൃതിയെ സ്നേഹിക്കുക, റബ്ബിനെ സ്നേഹിച്ചവരാണ് ജീവജാലങ്ങളെ മുഴുവൻ സ്നേഹിക്കുക, റബ്ബിനെ സ്നേഹിച്ചവരാണ് അചേതന വസ്തുക്കളെ സ്നേഹിക്കുക, ഈ പ്രപഞ്ചത്തെ ആകെ സ്നേഹിക്കുക. അതിന് ശങ്കരാചാര്യരുടെ അദ്വൈതവാദമൊന്നും വേണ്ട. അദ്വൈതമൊക്കെ ഈശ്വരന്റെ അവതാരങ്ങളോ അല്ലെങ്കിൽ ഈശ്വരൻ വെളിപ്പെടുന്ന സ്ഥലങ്ങളോ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അള്ളാനെ ശരിക്കങ്ങോട്ട് സ്നേഹിച്ച അഹബ്ബ ജമീഅൽ ഇബാദ് ജമീഅൽ ഖൽഖ്, എല്ലാ പടപ്പുകളെയും ഈ മുഅ്മിനായ മനുഷ്യൻ സ്നേഹിച്ചു തുടങ്ങും. ഫകൈഫ ലാ യുഹിബ്ബുൽ ഖുർആന വർ-റസൂല വഇബാദ സ്വാലിഹീൻ. പടച്ചോൻ എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറയുകയും ഇബാദു സ്വാലിഹീങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? സാധിക്കില്ല. അത് മഹാനായ സുഫിയാൻ റഹിമഹുല്ല പറയുന്നു, അള്ളാനെ സ്നേഹിക്കാനുള്ള മാർഗം മൻ അഹബ്ബ മൻ യുഹിബ്ബുല്ലാ ഫഇന്നമാ അഹബ്ബല്ലാ, മൻ അഹബ്ബ മൻ യുഹിബ്ബുല്ലാ ഫഇന്നമാ അഹബ്ബല്ലാ. അള്ളാനെ സ്നേഹിച്ച ഒരു വ്യക്തിയെ സ്നേഹിക്കൽ, അള്ളാനെ സ്നേഹിച്ച് പടച്ചോന് വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരു മുത്തഖിയായ മനുഷ്യൻ, അതിനൊരു പ്രത്യേക വേഷം കെട്ടി പ്രത്യേക സീറ്റിലിരിക്കുന്ന ആളൊന്നും ആകണ്ട. ഈ ടൗണിൽ അധ്വാനിക്കുന്ന ആളായാലും ശരി, പട്ടിണി പാവമാണെങ്കിലും ശരി, തഖ്വയുടെ വേഷം അവനിലില്ലെങ്കിലും ശരി, പടച്ചോനോടാണ് അവന്റെ താല്പര്യം. ആ റബ്ബിന് വഴിപ്പെടുന്നവനെ സ്നേഹിച്ചാൽ ഫഇന്നമാ അഹബ്ബല്ലാ, സ്നേഹിച്ചവൻ റബ്ബിനെ സ്നേഹിച്ചിട്ടുണ്ട്. ഇവിടെ എവിടെ ശിർക്ക്? പടച്ചോനെ സ്നേഹിക്കാനുള്ള മാർഗം. വമൻ അക്റമ മൻ യുക്രിമുല്ലാഹ അസ്സ വജല്ല, റബ്ബിനെ ആദരിക്കുന്നവരെ ആദരിക്കുന്നവർ, ഫഇന്നഹു അക്റമല്ലാഹ, ആ റബ്ബിനെ ആദരിച്ചവനെ ആദരിച്ചവൻ റബ്ബിനെയാണ് ആദരിക്കുന്നത്. അപ്പൊ പടച്ചോനെ സ്നേഹിക്കാനും ആദരിക്കാനുമുള്ള മാർഗങ്ങളാണ് ഈ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇപ്പൊ എത്ര അടയാളം പറഞ്ഞു? 3 അടയാളം പറഞ്ഞു. ഇനിയും പ്രധാനപ്പെട്ട ചില അടയാളങ്ങൾ കൂടെ പറയാണ്ട്. ഇതൊക്കെ പറഞ്ഞു തീരുമ്പോൾ അവസാനം നമുക്ക് തീരുമാനിക്കാൻ ഞാനിപ്പോൾ ആയിട്ടുണ്ടോ ഇല്ലേ, നിങ്ങളാരും തുറന്നു പറയണ്ടട്ടോ.
എന്താ പെരുമ്പാവൂർ പള്ളിയിലെ വിഷയം? അള്ളാഹിനോടുള്ള സ്നേഹം. അതൊക്കെ കേട്ടിട്ട് ഇപ്പൊ നീ അള്ളാഹിനെ സ്നേഹിച്ചിട്ട് ഉവ്വ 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 അപകടമാണ്, ഇല്ല എന്ന് പറഞ്ഞാലും അപകടമാണ്. ഇത് പറഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിലും രസകരമായ ഒരുപാട് ചിന്തിക്കാനും പഠിക്കാനുള്ള അടയാളങ്ങൾ പിറകെ വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അറിഞ്ഞ് അവനെ സ്നേഹിച്ച് ജീവിക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാ.